Hi all, welcome to Pharma Life. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നത് എഫർവസൻ്റ് ടാബ്ലറ്റാണ്. നമുക്ക് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും അറിയാം എന്താണ് എഫർവസൻ്റ് ടാബ്ലറ്റ്, അതെങ്ങനെയാണ് യൂസ് ചെയ്യണമെന്നുള്ളതൊക്കെ. പക്ഷേ ഒരു തേർട്ടി പെർസെൻറ്റേജ് ആൾക്കാർക്കും അറിയത്തില്ല. കാരണം ഈ വീഡിയോ ഞാൻ ഇത് ചെയ്യണമെന്ന് വെച്ചത് തന്നെ ഒന്ന് രണ്ട് പേഷ്യൻ്റ് ഞാൻ medicine ഡിസ്പെൻസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ടാബ്ലറ്റിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഈ ടാബ്ലറ്റ് കണ്ടപ്പോൾ അവർ പറയുവാണ് അവർക്കിത് വേണ്ട, അവർക്ക് ഇത് വയറ്റിനൊക്കെ ഒത്തിരി ഇറിറ്റേഷൻ തോന്നുന്നുണ്ട്, ഞങ്ങൾക്കിത് എടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. അപ്പോൾ ഞാൻ ഞാനപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് കഴിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു സാധാ ടാബ്ലറ്റ് കഴിക്കുന്ന പോലെയാണ് അവർ കഴിച്ചത്, അത് സാധാ കഴിക്കുന്ന പോലെ കഴിച്ചെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയല്ല ഇത് കഴിക്കേണ്ടത്, ഇതൊരു എഫർവസൻ്റ് ടാബ്ലറ്റാണ്. അപ്പോൾ അത് കഴിക്കേണ്ടുന്ന രീതി അവർക്ക് പറഞ്ഞു കൊടുത്തു. പിറ്റേന്നൊരു വൺ വീക്ക് കഴിഞ്ഞ് അവർ വന്നപ്പോൾ വീണ്ടും ഞാൻ അവരോട് ചോദിച്ചു കാര്യം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ കുഴപ്പമില്ല, അങ്ങനെ പറഞ്ഞ രീതിയിൽ കഴിച്ചപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഓരോ ടാബ്ലറ്റ് കഴിക്കുന്നതിനും ഓരോ രീതിയുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് എഫർവസൻ്റ് ടാബ്ലറ്റാണ്. അപ്പോൾ എഫർവസൻ്റ് ടാബ്ലറ്റ് എന്ന് പറയുമ്പം ഇത് പല മെഡി ഒത്തിരി medicines ഉണ്ട്. ഒത്തിരി medicine ഇപ്പോൾ vitamin D three, calcium, പിന്നെ അത് മഗ്നീഷ്യം, അങ്ങനെയൊക്കെയുള്ള ടാബ്ലറ്റുകളെല്ലാം, വൈറ്റമിൻ സി, ഇതൊക്കെ, പിന്നെ എൻ അസറ്റൈൽ സിസ്റ്റീൻ, ഇങ്ങനത്തെ ടാബ്ലറ്റൊക്കെ ഈ ഒരു എഫർവസൻ്റ് ഫോമിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഞാനിപ്പോൾ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ അസറ്റൈൽ സിസ്റ്റീൻ എന്നുള്ളൊരു ടാബ്ലറ്റാണ്. ഇത് സാധാരണ കൊടുക്കുന്നത് നമ്മൾ കഫ് നന്നായിട്ട് ചുമയൊക്കെ ഉണ്ട്, അതുപോലെ കഫമൊക്കെ നന്നായിട്ടുള്ളവർക്കാണിത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇതൊക്കെ കഫം നന്നായിട്ട് അലിഞ്ഞു പോകാനൊക്കെയാണ് ഇത് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതിന് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം എടുക്കുക. അത് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അത് പലർക്കുള്ള ഡൗട്ടാണ്, തണുത്ത വെള്ളം വേണോ ചൂടുവെള്ളം വേണോ എങ്ങനത്തെ വെള്ളം. നന്നായിട്ട് തിളപ്പിച്ചാറിയ വെള്ളം ബോയിൽ ചെയ്ത് അങ്ങനത്തെ ഒരു വെള്ളം എടുക്കുക. ഇപ്പോൾ വൺ ഗ്ലാസ് ഫുൾ എടുക്കണമെന്നില്ല, ഹാഫ് ഗ്ലാസ് ആയാലും മതി. ഞാനിതൊരു ഒരു മുക്കാൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പം ഈ ടാബ്ലറ്റ് ഞാൻ ഇടുവാണ്. ആക്ച്വലി ഈ ടാബ്ലറ്റ് എന്ന് പറയുന്നത് രണ്ട് കണ്ടൻറ്റ് ചേർന്നതാണ്, സോഡിയം ബൈകാർബണേറ്റും സിട്രിക് ആസിഡും. സോഡിയം ബൈകാർബണേറ്റ് എന്ന് പറയുന്നത് ബേസാണ്, ആൻഡ് സിട്രിക് ആസിഡ് എന്ന് പറയുന്നത് ആസിഡാണ്. അപ്പോൾ ഇത് വാട്ടറിൽ നമ്മളിത് ഇടുമ്പോൾ അതിൽ കാർബൺ ഡൈ ഓക്സൈഡ് റിലീസാവും. അതാണ് ഇതിങ്ങനെ പതഞ്ഞൊരു ഫിസ് എന്ന് പറഞ്ഞ സൗണ്ടൊക്കെ കേട്ട് ഇത് ഇത് ഡൈലൂട്ട് ആവുന്നത്. ഓക്കെ, പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഒരു എൻ എസ് എൽ സിസ്റ്റിൻ്റെ mucinac എന്ന് പറയുന്നൊരു ബ്രാൻഡാണ്. ഇത് ആക്ച്വലി ഓറഞ്ച് ഫ്ലേവറാണ്. സാധാരണ ഇത് ലെമൺ ഫ്ലേവറിലും ഓറഞ്ച് ഫ്ലേവറിലൊക്കെ വരുന്നുണ്ട്. ഷുഗർ ഫ്രീ ആണ് ഈ mucinac tablet, sugar free ആണ്.
അപ്പോൾ നമുക്ക് ഷുഗറുള്ള പേഷ്യൻസിനും ഇത് കുടിക്കാം. ഓക്കെ, ഈ ടാബ്ലറ്റ് ഞാനിപ്പോൾ ജസ്റ്റ് മണക്കുമ്പോൾ തന്നെ നമുക്കറിയാം ചെറിയൊരു ഓറഞ്ച് ഫ്ലേവറിൻ്റെ ആ ഒരു മണമൊക്കെ ഉണ്ട്. നമ്മളിത് കുടിക്കുമ്പോൾ ഒരു ജ്യൂസ് പോലെ തന്നെയാണ് നമുക്ക് ഒരു medicine കുടിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ഓക്കെ, പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ടാബ്ലറ്റ് കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ചിലപ്പം ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് പകുതിയായിരിക്കാം. പകുതി ടാബ്ലറ്റ് രാവിലെയും പകുതി ടാബ്ലറ്റ് രാത്രിയുമായിരിക്കാം. അങ്ങനെയെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടുന്നത് പകുതി ടാബ്ലറ്റ് എടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് അത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പകുതി ടാബ്ലറ്റ് ഇതിൽ വരുമല്ലോ, അത് നമ്മൾ ഈ പാക്കിൽ തന്നെ ഇത് ഫോൾഡ് ചെയ്ത് നമ്മൾ സൂക്ഷിക്കേണ്ട, പുറത്ത് സൂക്ഷിക്കരുത്, ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഫ്രിഡ്ജിൽ ഫ്രീസറിലല്ല, അല്ലാതെ നിങ്ങൾ ഡോർ സൈഡിലോ അല്ലാതെ സൈഡിലൊക്കെ നിങ്ങൾക്ക് ഇത് കീപ്പ് ചെയ്യാം. കാരണം ഇത് മോയ്സ്ചർ കണ്ടൻറ്റ് തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് അലിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്കത് യൂസ്ഫുൾ അല്ല, അതിൻ്റെ പൊട്ടൻസിയൊക്കെ നഷ്ടപ്പെടാം. സോ അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും പകുതി ടാബ്ലറ്റ് അല്ലെങ്കിൽ മുക്കാൽ ടാബ്ലറ്റ് എടുക്കുവാണെങ്കിൽ, മുക്കാൽ ടാബ്ലറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഹാഫ് കാൽ ഭാഗം കാണത്തുള്ളൂ, അത് പിന്നെ കളഞ്ഞിരുന്നാലും കുഴപ്പമില്ല, നെക്സ്റ്റ് ടാബ്ലറ്റ് നിങ്ങൾ എടുക്കുക. ഹാഫ് ടാബ്ലറ്റ് ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടുന്നത് ഹാഫ് ടാബ്ലറ്റ് ഇങ്ങനെ എടുത്തിട്ട് ഹാഫ് എടുത്തിട്ട് ഹാഫ് നിങ്ങൾ ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യുക. എന്നിട്ട് ഈവനിങ് നിങ്ങളതെടുത്ത് വീണ്ടും നിങ്ങൾക്ക് ഡൈല്യൂട്ട് ചെയ്ത് കുഞ്ഞിന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വൺ ടാബ്ലറ്റ് ആണെങ്കിൽ ആ ഒരു പ്രശ്നം വരുന്നില്ല. ഓക്കെ,
അപ്പം നമ്മൾ ഈ വെള്ളത്തിലോട്ട് ഈ ടാബ്ലറ്റ് ഇടുവാണേ. കണ്ടോ, കാർബൺ ഡൈ ഓക്സൈഡ് റിലീസാവുന്നത് കണ്ടോ? ഇങ്ങനെയാണ് അതിൻ്റെ റിയാക്ഷൻ വരുന്നത് കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ പതഞ്ഞ് അതിപ്പോൾ ക്ലിയർ ലിക്വിഡായിട്ട് മാറിയിട്ടുണ്ട്. ഇത് ഒരു മിനിറ്റിനുള്ളിൽ കംപ്ലീറ്റായിട്ട് അലിഞ്ഞ് ക്ലിയർ ലിക്വിഡായിട്ടുണ്ട്. ഇനി നമുക്കിത് കുടിക്കാവുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ എഫർവെസൻറ്റ് ടാബ്ലറ്റ്. ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇനി ഒരിക്കലും ആരും ഡയറക്റ്റ് യൂസ് ചെയ്യത്തില്ലല്ലോ അല്ലേ? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. Thank you.